All together. Forward. Head down. Head down. Head down. Right back. Right back. Left forward.
Yes, നമസ്കാരം. അങ്ങനെ നമ്മളുടെ ഒരു പുതിയൊരു എപ്പിസോഡ്, ഒരു ഗംഭീര എപ്പിസോഡ് ഇവിടെ തുടങ്ങാൻ പോവാണ്. നമ്മളുടെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറുപുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്, കണ്ണൂർ. ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു river rafting, ഗംഭീര കേരളത്തിലുള്ള ഒരു അടിപൊളി river rafting. അത് എൻജോയ് ചെയ്യാനും അടിച്ചു പൊളിക്കാനും വേണ്ടിയിട്ടാണ് കണ്ണൂർ ചെറുപുഴയിലെത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ടീമുണ്ട്, ആ ടീമിനോടൊപ്പമാണ് വന്നിരിക്കുന്നത്. ട്രെയിനിൽ വന്നു, നേരെ നമ്മളുടെ അർബാനിയുണ്ട്, കണ്ണൂർ വിനോജ് എല്ലാം സെറ്റ് ചെയ്തു. നമ്മുടെ സ്വന്തം വിനോജ്, ജി സാർ, സുധീഷ്, അങ്ങനെ കംപ്ലീറ്റ് പ്രസാദേട്ടൻ, വിപിൻ എല്ലാവരും ഉണ്ട്, ഗിരി, അനന്തു എല്ലാവരും ഉണ്ട്, ബിജിത്തുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് ജസ്റ്റ് കാണാം. ഞങ്ങൾ ഇന്നലെ താമസിച്ചത് എൻ്റെ ഈ ബാക്കിൽ കാണുന്ന എലഗൻസിലാണ്. നല്ല റൂം കാര്യങ്ങളാണ്. പിന്നെ മാരാർ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ വണ്ടി ഇതാണ്. നമ്മളുടെ മാരാര്, മാരാരുടെ തട്ട് താന്നേരിക്കോ, കണ്ടില്ലേ കണ്ടില്ലേ നമ്മുടെ ഫുൾ ടീം റെഡിയാണ് ഗായ്സ്.
നിങ്ങൾ കാരണം ഞങ്ങൾ ലേറ്റ് ആവുന്ന കേട്ടോ.
അല്ലാണ്ട് ഗംഭീര
യെസ്, അങ്ങനെ നമ്മൾ തേജസ്വിനി റിവർ ക്യാമ്പിലെത്തി. നമ്മുടെ മുമ്പിൽ കാണുന്ന പുഴ കണ്ടാൽ നരൻ സിനിമയിലെ പുഴ പോലെയല്ലേ, അതേപോലെ തന്നെ. ഇതാണ് നമ്മളുടെ ഒരു എന്താ പറയുക, ബേസ് ക്യാമ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ വന്നിട്ട് ഇവിടെ വന്നാണ് നമ്മളുടെ കോസ്റ്റ്യൂംസ് ചേഞ്ച്, അതുപോലെ തന്നെ നമ്മളെല്ലാം എഴുതി കൊടുക്കണം, സൈൻ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളൊരു റിവർ എന്താ പറയണത്, റിവർ റാഫ്റ്റിങ്ങിനാണ് നമ്മൾ പോകുന്നത്. സോ അത് ഇത്തിരി ഹെവി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അതിലാണ് ആ റാഫ്റ്റിലാണ് നമ്മൾ പോകുന്നത്, ഫുൾ എയർ നിറച്ചിട്ടുള്ള. അത് അതിൻ്റെ മുകളിൽ കയറ്റി ഇവിടെ നിന്നുമല്ല നമ്മൾ ഇറങ്ങുന്നത്. ഇവിടെ നിന്നും ഒരു ഏഴോ എട്ടോ കിലോമീറ്റർ ഉണ്ട്, കുറച്ച് ദൂരം പോയിട്ട് വേണം നമ്മളവിടെ ജീപ്പിൽ നമ്മൾ ഇവിടം വരെ നമ്മളുടെ വണ്ടിയിൽ നമ്മൾ വരുന്നു. ഇവിടെ നിന്നും നമ്മളെല്ലാം എഴുതി കൊടുത്ത് സൈൻ ചെയ്ത് പൈസയൊക്കെ അടച്ച് നമ്മളിവിടെ നിന്ന് നേരെ ഈ ഇവർ നമ്മൾ ലോ ജീപ്പിൽ കൊണ്ടുപോകും. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പുഴ കണ്ടപ്പോഴേ നമുക്ക് നരൻ സിനിമ ഓർമ്മ വരും. നരനിലെ എല്ലാ ആ അതേപോലെ തന്നെയുണ്ട്. പക്ഷെ ഇത് നരൻ ഷൂട്ട് ചെയ്ത സ്ഥലമല്ല, നരൻ ഷൂട്ട് ചെയ്ത ഹൊക്കനക്കലും ഒക്കെ ആണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഇത്രയും ഈ ഭയങ്കര ഒഴുക്കിനിടയിൽ ഒരു പയ്യൻ, കൊച്ചു കുട്ടിയാണേ, അവൻ കൊച്ചു പയ്യനാണ്, അവൻ ജോസ്ലിൻ എന്നാണ് അവൻ്റെ പേര്. അവൻ അവിടെ ഈ ഒഴുക്കിനിടയിൽ നീന്തുന്നു, കരയ്ക്ക് കയറുന്നു, മരത്തിൽ കയറുന്നു, ചാടുന്നു. അപ്പോൾ അവൻ്റെ ബ്രദ ബ്രദേഴ്സും അച്ഛനും ഒക്കെ കൂടെയുണ്ട്. അവരെല്ലാവരും കൂടിയാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്. അതിനിടയിൽ ഞാനിത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ്റെ ഈ ചാട്ടവും ഇതൊക്കെ ജനങ്ങളും കൂടി കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ്റെ കയ്യിൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി കൊടുത്തു. അവൻ അത് വച്ച് ചാടി. അതാണ് മോനെ പരിപാടി.
ജോസ്ലിൻ ജോസ്ലിൻ ആണ് നമുക്ക് വേണ്ടി ഒരു ഗംഭീര ചാട്ടം ചാടാൻ പോണത്. ഓക്കെ,
എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇവൻ വളരെ പ്രാക്ടീസ് ചെയ്യുന്ന, എന്നും വന്ന് പ്രാക്ടീസ് ചെയ്യുന്നൊരു പയ്യനാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ ധൈര്യത്തോടുകൂടി ചാടിയതും ഞാൻ ചാടാൻ പറഞ്ഞതും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു ക്യാമറയും കൊണ്ട് ചാടാനായിട്ടുള്ള ശ്രമം നടത്തരുത്. അത് എല്ലാവർക്കും പറഞ്ഞതല്ല, ഇവൻ അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്. കണ്ടില്ലേ, ഇവൻ ആ പുഴയിൽ തകർത്ത് എന്ത് രസകരമായിട്ട്.
സൂപ്പറടാ, സൂപ്പർ,
അവന് വളരെ ഒരു ഭയങ്കര കഴിവുള്ളൊരു പയ്യനാണ് ഇവൻ. നാളത്തെ തലമുറയുടെ നീന്തലായാലും നീന്തൽ വിദഗ്ധനായാലും നീന്തലിനൊക്കെ, കാരണം അത്രയും ബുദ്ധിമുട്ടുള്ളൊരു പുഴയിലാണ് അവൻ നീന്തിയത്.
അടിപൊളി എടാ. Thank you, thank you Jaslin. എവിടെ വീട്? ഇവിടെ അടുത്ത് തന്നെ, ചെറുപുഴ അല്ലേ? All the best.
അങ്ങനെ ജോസ്ലിൻ്റെ ചാട്ടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്നും ജീപ്പിൽ കയറി. ഞാൻ പറഞ്ഞ പോലെ ആറേഴ് കിലോമീറ്റർ പോകാനുണ്ട്. അങ്ങനെ പോകാനായിട്ട് പോയി. രസകരമായിട്ടുള്ളൊരു ലൊക്കേഷൻ. എൻ്റെ സാറേ, നമ്മുടെ കണ്ണ് മഞ്ഞളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെയാണ്. നമ്മൾ നേരെ വന്നിറങ്ങുമ്പോൾ കുത്തി ഒലിച്ചൊഴുകുന്ന പുഴ, നല്ലൊരു ആംബിയൻസ്, മഴക്കാറ്, വല്ലാത്തൊരു ഒരു ഫീല് തന്നെയാണ്. ഒന്നും പറയാനില്ല.
ഒന്നും സൈസല്ലേ നല്ലതെന്നോ? അതല്ലേ ഇടാൻ പറ്റണ്ടേ? ആ, അത് സിമ്പിളാ. അങ്ങനെ ഞങ്ങൾ റിവർ റാഫ്റ്റിങ്ങിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുത്തു കഴിഞ്ഞിരിക്കുകയാണ് സഹോദരങ്ങളെ. ഫുൾ സെറ്റപ്പ്, നല്ല രസം, നല്ല മഴ, മഴയില്ല സോറി, നല്ല വെള്ളം. അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ നമ്മുടെ ബിജിത് മോൻ വിളിച്ച് ഒരു പഴയ ഇരുമ്പ് പാലത്തിൻ്റെ മുകളിൽ കയറി. എൻ്റെ പൊന്ന് സാറേ, അതൊരു അനുഭവമായിരുന്നു. കുറച്ച് പേടിയൊക്കെ ആവും, ചില ഷീറ്റുകളൊക്കെ ആടുന്നുണ്ട്, എന്നാലും ധൈര്യത്തോടുകൂടി കയറി. അങ്ങനെ ഞങ്ങളെല്ലാവരും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ എൻ്റെ എനിക്ക് കുറച്ച് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് അങ്ങനെ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടു. ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒന്ന് നമ്മളുടെ ഇവിടെ കൂർഗിലും ഒന്ന് നമ്മളുടെ ഗോവയിലും. ഗോവയിൽ ഞങ്ങളിതിൽ പലവരും ഉണ്ട് ഒരുമിച്ച്. സന്തോഷ് എന്നാണ് സന്തോഷ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അടിപൊളി ഒരു ക്യാപ്റ്റനായിരുന്നു നമ്മളുടെ ആൾ. അപ്പോൾ സന്തോഷ് ഞങ്ങൾക്ക് ഫുൾ ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു, എങ്ങനെ ഒരാൾ വെള്ളത്തിലേക്ക് വീണാൽ അദ്ദേഹത്തിനെ വലിച്ചു കയറ്റണം, അതുപോലെ തന്നെ നമ്മൾ ഈ തുഴയുന്നത് എങ്ങനെയാണ്, അങ്ങനെ തുഴയുമ്പോൾ എങ്ങനെയാണ് സ്പ്ലാഷ് ചെയ്യരുത്, നമ്മൾ ശരിക്കും അകത്തേക്ക് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇറക്കി തുഴയണം, അങ്ങനെയുള്ള ഓരോന്നും നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുകയായിരുന്നു. അടിപൊളി ഒരു ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മളുടെ പരിപാടിയിലേക്ക് കിടക്കുകയാണ് മക്കളെ. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. ഒരെണ്ണത്തിൽ നാല് പേരും ഒരെണ്ണത്തിൽ അഞ്ച് പേരും, ഞങ്ങൾ മൊത്തം ഒമ്പത് പേരായിരുന്നു. സോ ഞാൻ, ബിജിത്ത്, വിപിൻ, അനന്തു, ഗിരി ഒറ്റ ബോട്ടിലാണ്. അങ്ങനെ എന്നോട് പറഞ്ഞു നേരെ സെൻറ്ററിൽ പോയിരുന്നോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അനന്തു ഫ്രണ്ടിൽ, ബിജിത്തും അനന്തു ഫ്രണ്ടിൽ. കാരണം ഫ്രണ്ടിലിരിക്കുന്നവർ വളരെ സ്ട്രോങ് ആയിട്ട് തുഴയണം. അപ്പോൾ അനന്തു ഏറ്റെടുത്തു, ബിജിത്തും ഏറ്റെടുത്തു. ബിജിത്ത് റൈറ്റ് സൈഡിലും അനന്തു ലെഫ്റ്റ് സൈഡിലും ഇരുന്നു. ഞങ്ങൾ അതിൻ്റെ ബാക്കിലേക്ക് അങ്ങനെ ഓരോരുത്തരായിട്ട് അവരെ കൃത്യ പുള്ളി ഓരോന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇനി പുള്ളി പറയുന്നത് കേട്ടോളൂ.
Paddling, sometime I have, most of the time I will control the boat. Okay. Okay. Don't get tension to where, which side boat is going. Arey, water is going this side, boat is direction is this side. Don't get panic. I will change the direction. Okay, team. All forward again. Forward. Yeah. Yes, look at here. You have to stop. You have to do it faster. Okay. Yeah, you can also.
കുറച്ച് നേരം തുഴഞ്ഞോടുകൂടി അനന്തുവിൻ്റെ ഗ്യാസ് തീർന്നു. അപ്പോൾ പിന്നെ ഞാനത് ധൈര്യത്തോടുകൂടി ഏറ്റെടുത്തു. അനന്തുവിനോട് പറഞ്ഞു, മോനെ ബാക്കിലേക്ക് ഇരുന്നോളൂ, ചേട്ടൻ തുഴയാം എന്ന്. പക്ഷേ പറയുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ബുദ്ധിമുട്ടുള്ളതാണെന്ന്. നല്ല പാടാണ്. കാരണം നമ്മളുടെ പരിപ്പിളകും, അമ്മാതിരി തുഴ തുഴയണം. ഫ്രണ്ടിലിരിക്കുന്നവരാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് തുഴയേണ്ടത്. അവർ പറയുന്നത് പോലെ ബാക്കിയുള്ളവർ. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മരങ്ങളുണ്ടെങ്കിൽ ഹെഡ് താഴേക്ക് കൊണ്ടുവരുന്നത്, താഴേക്ക് ഇരിക്കുന്നത്, ഇത് ബോട്ട് മറയാതെ താഴേക്ക് ഇരിക്കുന്നത്. സോ അങ്ങനെയുള്ള ഫുൾ പ്രാക്ടീസസ് ആണ്.
Take a camera.
Yes guys, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വേറെ ലെവൽ പരിപാടിയാണ്. എക്സ്ട്രീം അഡ്വഞ്ചറസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ് നമ്മളെ റിവർ റാഫ്റ്റിങ്ങിന് കൊണ്ടുപോകുന്നത്. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. Come on guys, ready?
Team ready? Ready. Team ready? Okay, all forward. All together. Stop. Stop is lift your paddle up. Bro, lift your paddle up, bro. Sir, you sit, you sit in the center.
Stop. Forward.
All together. Okay, stop. Head down. All forward again, forward. Head down. Head down. All forward again, forward. Forward. Stop. Stop. Get down, team, get down. Get down. Forward. Stop.
Okay, all forward.
Fast forward, fast forward.
ഈ സൈഡ് വെയിറ്റ് ജാസ്തി ആയി.
അപ്പൊ എന്ത് ചെയ്യണം?
Wait, wait. You sit center sometime. Don't do paddling, okay?
Bipin രക്ഷപ്പെട്ട്. Bipin
Sit on right. Right here. Just pass this paddling. Sit on the side in the chamber. അങ്ങനെയല്ല, ആ സെൻട്രൽ ചേമ്പർ. രണ്ട് കാൽ അങ്ങോട്ടേ എടുത്താ.
എടോ എന്റെ ജെട്ടി തെരഞ്ഞെടു.
കേട്ടോ കേട്ടോ, നീ കുറച്ച് ഇങ്ങോട്ട് വാ. ഈ സൈഡ് ബാക്ക് സൈഡ് വാ, നീ ബാക്ക് സൈഡ് വാ ബ്രോ. കേട്ടോ, ഇങ്ങോട്ട് വാ, ഈ സൈഡ് വാ. ആ ബാക്കിൽ കയറി.
ഏ ഒന്നും ചെയ്യല്ലേന്ന്.
Forward. Okay, stop.
Yes guys, ഇത് വേറെ level.
Forward, fast forward. Hold on, hold on. Get back.
കുട്ടി കുട്ടി
Stop.
കുട്ടി പട്ടി.
Stop.
Forward again, forward. Stop.
എനിക്ക് നല്ല സുഖമുണ്ട് കേട്ടോ. അവിടെ സുഖിക്കാം.
Hands down, hands down എല്ലാവരും. വലത്ത് സൈഡ് കുറച്ച് തുളയണല്ലോ, വലത്ത് സൈഡ് സ്ലോ ആയി.
സൈഡ് നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ സ്ലോ ആയെന്ന്.
Get back. Okay, stop.
എന്താ പറയുക? സ്റ്റോപ്പ്.
ഇത്രയും പേര് ജോലി ചെയ്യണം, ഒരുത്തൻ മാത്രം പണി.
അല്ല, ഞങ്ങൾ
നാണല്ലാതെ ഒരു പണി എടുക്കാനില്ല.
കേക്ക്
ഒരേ സമയത്ത് തുളയണം.
ആ ഓക്കെ, നിങ്ങൾ എന്നെ കൗണ്ട് ഒന്ന് ഫോളോ
കുറച്ച് മുമ്പോട്ട് ടിപ്പാക്കിയിട്ട് ബാക്ക് സൈഡ് എടുത്തോ.
നിങ്ങളെയാണ് കുറ്റം, ഞാൻ സറ്റ്.
എന്റെ ഫോർവേഡ്.
ഒരേ സമയത്താണ്.
മാത്രമായിട്ടൊരു ജന്മം
ജീവിതത്തിൽ മുഴുവനും അങ്ങനെ.
Fast forward, forward, fast forward.
ഞങ്ങളെ പണിയെടുക്കാത്ത രണ്ട് ബംഗാളികളെ വേണോ?
ആകെ മൊത്തം എൻ്റെ ഒരു തള്ളുകൊണ്ട് പോകുന്നുണ്ട്. ഏ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഒരു ബംഗാളി.
Forward. Fast. Forward. Okay, stop, stop. Down. Forward again. This side is the Karnataka, this side is the Kerala. Ah, okay. And this side is the Karnataka Madikeri district.
Oh.
This side is the uh, Kerala Kannur district.
Kannur district.
അത് ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ, അത് കാസർഗോഡ് ഡിസ്ട്രിക്ട്.
ഏത്?
ആ, Kasaragod district.
നേരെ കാണുന്ന റബ്ബറും തോട്ടം.
All forward again. Okay, stop. ഈ സ്ഥലത്ത് രണ്ട് സ്റ്റേറ്റ്, രണ്ട് പുഴ, പിന്നെ മൂന്ന് ഡിസ്ട്രിക്ട് ജോയിൻ ആവും.
ഡിസ്ട്രിക്ട്.
ഓ, ദേ അവിടുന്ന്.
ആ,
ഓക്കേ.
ഓ, രണ്ട് പുഴ.
ദാ ദാ ദാ.
Say hi to camera.
Yes.
അതായത് രണ്ട് ഡിസ്ട്രിക്റ്റും.
Sir, you can turn this side.
ഓ, അവിടുന്ന് വരുന്ന നല്ല വെള്ളം കേട്ടോ.
You can also turn this side too.
You you
Yeah, sit on that chamber. Yeah, like this. Okay, all back pedal team.
Back pedal, back pedal.
All back pedal. Slowly, slowly, sir. Stop, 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 stop.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, വീഴുക കയറിയിരിക്കുക.
എന്തില്ലാത്ത
എന്ത് ജീവിതമാണ്.
Okay, one, two.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die.
Get up. You get on.
You get on.
Don't take a dive, okay?
Okay.
There are rocks and trees are there.
Swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time for a girl on time. Time, time for a girl on time. Time for a girl on Whether you're ready or not, time for
ഇങ്ങോട്ട് നോക്കിയാൽ ഞാൻ വേറെ സാധനം തരാം.
This train is racing straight ahead. No man can do like I can. I'm the queen of the land.
ആരെ? ഞാൻ വിചാരിച്ചത് കമ്പാണ്.
അങ്ങോട്ട് നീങ്ങ.
കമ്പി നിൽക്കുന്ന കണ്ടിട്ട് പിടിച്ചു. നീ കയറി. അപ്പൊ നിനക്ക് ഞങ്ങളെ കൂടെ പോയിക്കാൻ പറ്റും. അതാ പുള്ളി കയറി. ഞാൻ മാറിക്കണം, ഞാൻ കയറി തരാം. ഇയാൾക്കെന്നാ ഞാൻ ഞാൻ പകലായ പിടിച്ച് താഴ്ച മേടിക്ക്, താഴ്ച
എത്ര പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. അല്ല, ഇയാളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെ ഞങ്ങളുടെ അതിമനോഹരമായ river rafting അങ്ങനെ അവസാനിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് നിന്നും വീണ്ടും തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വന്ന് വണ്ടി നിർത്തി നമ്മുടെ പയ്യൻ ചാടിയ സ്ഥലത്ത്, നമ്മുടെ നരൻ സിനിമയിലെ ലൊക്കേഷൻ പോലെ ഇരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ വീണ്ടും തിരിച്ചെത്തി. അങ്ങനെ ഞങ്ങളുടെ ബോട്ടുകളെല്ലാം കരക്കടിഞ്ഞു ഗൈസ്, കരക്കടിഞ്ഞു.
Okay, thank you very bad, good paddle. Okay, good paddling. I think last uh, chest for high five.
Extreme അഡ്വഞ്ചറസിന്റെ ഗംഭീര river rafting experience ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? യെസ്, ഞങ്ങൾ നെക്സ്റ്റ് ഇയറും വരും ഉറപ്പാണ്. ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഞങ്ങളുടെ ക്യാപ്റ്റൻ സന്തോഷ്, പിന്നെ നിങ്ങളുടെ ക്യാപ്റ്റന്റെ പേര് പറയൂ.
Kamal. Kamal.
Kamal and
From Nepal.
Yes.
Nabin, Amir, Nabin, Amir.
Nobin, Ameer and Santhosh, മൂന്ന് പേരും വേറെ ലെവൽ പൊളി. ഇവരുടെ ഫോൺ നമ്പർ ഞാൻ പറയാം, eight double three zero double eight double six double nine. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റിവർ റാഫ്റ്റിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. വേറെ ഒന്നും പറയാനില്ല, ഗംഭീരമായിരുന്നു. എല്ലാ വർഷവും നമ്മൾ വരില്ലേ? എല്ലാ വർഷവും ഞങ്ങൾ വരും. യെസ്.